മുട്ട ചമ്മന്തി ഉണ്ടാക്കാൻ പോവാ. പറവൂർ വൈദ്യരുടെ മുട്ട ചമ്മന്തി. ഇതിലേക്ക് എന്തിട്ടൊക്കെയാ വേണ്ടേ? ഏ
ചുവന്നുള്ളി നാലെണ്ണം, പിന്നെ വേപ്പിൻ്റെ ഇല, മല്ലിയില,
ആ ആ ഉം
പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ കുരുമുളക്,
ഉം ഉം
ചുർക്ക, വെളിച്ചെണ്ണ.
ഉം ഉം
ഇത്രയും സാധനങ്ങൾ കൂടിയിട്ട് മിക്സിയിൽ അരയ്ക്കും.
ആ അവിടെ മുട്ട പുഴുങ്ങുന്നുണ്ട്. അല്ല, പുഴുങ്ങില്ല, പൊട്ടിക്കുന്നുണ്ട്.
മുട്ട പുഴുങ്ങി പൊട്ടിക്കണം.
ആ മല്ലിയിലാണോ ഫസ്റ്റ്? അല്ല, കറിവേപ്പില, പച്ചമുളക്,
മല്ലിയില ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ വേപ്പിൻ്റെ
കറിവേപ്പില. ആ നാല് ചുവന്നുള്ളി പിന്നെ.
കറി, കറിവേപ്പില, പിന്നെ
ആ ആ നാല് ചുവന്നുള്ളി.
ചുവന്നുള്ളി
ആ പച്ചമുളക്.
ചുവന്നുള്ളി
ആ
പിന്നെ അതങ്ങനെ അരിഞ്ഞിടണം, അല്ലെങ്കിൽ ഇച്ചിരി കറിയില്ലേ, ചെറുതായിട്ട് അരിഞ്ഞിടണം.
ടൈം എടുക്കുമോ?
ഇല്ലേ? പിന്നെ അത് കഴിഞ്ഞാൽ പച്ചമുളക്.
രണ്ട് പച്ചമുളക്.
പച്ചമുളക് എന്ന് പറഞ്ഞാൽ കാന്താരി മുളക്, കാന്താരി മുളക്.
കാന്താരി മുളക് ആയിരുന്നോ?
ആ
കാന്താരി മുളകാണെങ്കിൽ
പിന്നെ ഇതിലേക്ക് കുരുമുളക്,
കുരുമുളക്.
കുറച്ച് കുരുമുളക് മതി, മുളകും കാരണം.
ആ ആ
ഉപ്പ്
ഉപ്പ്. ആ ചൊറുക്ക, കുറച്ച് ചൊറുക്ക.
മതിയോ? ചുരുക്കം ഇത്ര മതിയില്ലേ?
കുറച്ച് ചൊറുക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ. ആ അരച്ച ചമ്മന്തി, കുറച്ച് വെളിച്ചെണ്ണ. നന്നായി അരയണം. ഇത് മതിയാ വെളിച്ചെണ്ണ?
മതി
തേച്ചോളൂ. ആ നടു മുറിച്ചോ?
മതി, അത്ര മതി.
ആ മതി, നടുവായില്ലേ. ഇനി സ്പൂൺ കൊണ്ട് അതിൽ തേച്ചോ. ആ ചമ്മന്തി തേക്കാൻ പോവാ. ആ കയ്യിലെടുത്തിട്ട് തേച്ചോ. ആ കുറച്ച് തേച്ചാൽ മതി. പറവൂർ വൈദ്യരുടെ മുട്ട മുട്ട ചമ്മന്തി അത് മതി. ആ ഇനി മുട്ട ഇനി മുട്ട മറ്റേ മുട്ട വെച്ചിട്ട് ആ ഡാഡി കഴിക്കാൻ പോവാ.
ഇതാണ് ഫേമസ് പറവൂർ വൈദ്യരുടെ മുട്ടച്ചമ്മന്തി. കഴിച്ചോ?
കഴിച്ചോ? ആ നാലഞ്ച് കഴിച്ചോ? ആ റെഡി, മുട്ട ചമ്മന്തി റെഡി.
നീ കഴിച്ചോ?
എന്നാ.
എങ്ങനെയുണ്ട്? എരിവൊക്കെ
ഉം. കുഴപ്പമില്ല. എരു
കുറവാ.
എരിവുണ്ടാവും.
ലേശം കൂടി ആവാം.
ആ, അത് ഏറെക്കുറെ വൈദ്യരുടെ മുട്ടേ.
എരു. ഉം. ഉം.
എരിവ് അധികം വേണ്ടെന്ന് വെച്ചിട്ടാ.
ആ,
രണ്ട് കാന്താരി ഉണ്ട് അതിൽ.
സൂപ്പറാണല്ലേ?
ഉം.
അടി കഴിച്ചു കഴിഞ്ഞാ? ഉം.
അടിപൊളി.
ഉം.
ഇത് കാര്യങ്ങളൂടെ വേപ്പിൻ്റെ ഇല കൂടി. അതാണ് തന്നെ കഴിക്കുമ്പോഴേ
ആ, സാധനം അത്യാവശ്യം ഏറെക്കുറെ ഉണ്ട്, അതുപോലെ ഉണ്ട്.
മുട്ടയുടെ കൂടെ അല്ലേ?
മുട്ട ചമ്മന്തി സെറ്റായി.
ലേശം കൂടി എരിവ് വന്നാൽ
ഉം.
കറക്റ്റായി.